JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ആദില തുറന്ന ഒരു കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ് അക്ബറിൻ്റെ അടുത്ത്. അതുമാത്രമല്ല, സ്ക്രാച്ച് ആൻഡ് വിൻ ടാസ്കിൻ്റെ രണ്ടാം റൗണ്ടും കഴിഞ്ഞു. അപ്പോൾ ആർക്കൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് പോയിന്റ് എന്നുള്ളത് പറഞ്ഞുതരാം. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോയിലോട്ട് കടക്കാം. രാവിലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ആര്യം കള്ളക്കളി എടുത്തതിൻ്റെ. അപ്പം അതിനെ ബേസ് ചെയ്തിട്ട് സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞിട്ട് ആര്യനെ ആ ഒളിപ്പിച്ചു വെച്ച കോയിൻ പുറത്തേക്ക് എടുത്തു. ചുരണ്ടി നോക്കിയിട്ടാണ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കറക്റ്റായിട്ടൊരു കള്ളത്തരാണ്. പക്ഷെ ആദിലയുടെ കാര്യത്തിൽ അത് 100% കള്ളത്തരം എന്ന് പറയാൻ പറ്റില്ല. അതിനകത്തൊരു പോയിന്റ് ഉണ്ടായിരുന്നു ആ ടാസ്കിൽ, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്ന്. അപ്പം അത് പാവകളടിച്ച് മാറ്റാവുന്ന ഒരു ടാസ്ക്കാണത്. അത് നമ്മൾ സൂക്ഷിക്കണം. അതുകൊണ്ടാണ് എല്ലാവരും ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇട്ട് നടന്നിരുന്നത്. അപ്പം അങ്ങനെ ഒരു ഗെയിം അങ്ങനെ കളിച്ചാലേ അതിനൊരു ഗെയിമിന് ആ ഒരു ഇമ്പാക്റ്റ് കിട്ടുള്ളൂ. ഫേവറായിട്ട് കളിക്കാനാണെങ്കിൽ അങ്ങനെ ഒരു ഗെയിം വെക്കേണ്ട കാര്യമില്ലല്ലോ ബിഗ് ബോസ്. ആദില അവിടെ കളിച്ചത് കള്ളക്കളി എന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ആദിലിപ്പോൾ ഈ ആര്യൻ്റെ സംഭവം നടന്നതിന് ശേഷം ആര്യൻ കാണിച്ചത് വൻ കള്ളക്കളിയാണ്. അത് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ക്രാച്ച് ചെയ്യരുതെന്ന്. അതവൻ സ്ക്രാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ചൊരണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കള്ളത്തരാണ്. ആ ബിഗ് ബോസ് നേരിട്ട് വിളിച്ചു പറയുകയും ചെയ്തു. ആദിലയുടെ കേസിൽ ബിഗ് ബോസ് നേരിട്ട് വിളിച്ചു പറഞ്ഞിട്ടില്ല, because ആ ഗെയിമിൽ ആ ടാസ്കിൻ്റെ ഭാഗമാണത്. അപ്പോൾ ആദിലത് അക്ബറിൻ്റെ അടുത്ത് തുറന്ന് കുറ്റസമ്മതം നടത്തി, ഞാനാണ് ആ പാവകളെടുത്തതെന്ന് പറയുന്നു. അക്ബർ ഒരു കരച്ചിൽ ഡ്രാമയൊക്കെ കഴിഞ്ഞു. ഡ്രാമയാണോ റിയലാണോ എന്നറിയില്ല, കരഞ്ഞു ആള്. പക്ഷേ എവിടെയോ എന്തോ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് അടിക്കുന്നുണ്ട്. വഴിയെ കാണാം അതിൻ്റെ കളികൾ എന്താണെന്ന്. ഇനി ഈ ഒരു സംഭവം അക്ബർ പ്യുവർ സോളാണെങ്കിൽ ഈ ഒരു സംഭവം ഉള്ളിൽ വെക്കും. പക്ഷേ ഇതൊരു നല്ലൊരു പോയിന്റിൽ പ്രസൻറ്റ് ചെയ്യുകയാണോ പ്രസൻറ്റ് ചെയ്യോ ചെയ്യില്ലേ എന്നുള്ളത് നമുക്ക് ഇനി കാണാം, ഇന്നത്തെ എപ്പിസോഡിൽ കാണാം. അങ്ങനെ വീണ്ടും ടാസ്ക് ആരംഭിക്കുന്നു. ടാസ്ക് ആരംഭിച്ചു, കോയിനുകളെല്ലാം കളക്ട് ചെയ്തു, ലിവിങ് റൂമിൽ വന്നിരുന്നു. അനീഷിന് 5 കോയിനാണ് കിട്ടിയത്. അതിൽ ഒരു കോയിൻ ഉരച്ചപ്പോൾ ഒരു പണി ഉണ്ടായിരുന്നു. അതായത് ഓരോ നേരവും 3 പേർക്ക് ആഹാരം കൊടുക്കുക, അതാണ് പണി, അനീഷിൻ്റെ പണി. 7 പോയിൻ്റാണ് അനീഷിന് കിട്ടുന്നത്. പിന്നെ ഷാനവാസിന് 15 കോയിനാണ് കിട്ടുന്നത്. ചൊരണ്ടി കഴിഞ്ഞപ്പോൾ 19 പോയിന്റ്. ലക്ഷ്മിക്ക് 4 കോയിനാണ് കിട്ടിയത്. സ്ക്രാച്ച് ചെയ്തപ്പോൾ 8 പോയിന്റ്. ആര്യന് 14 കോയിനാണ് കിട്ടുന്നത്. സ്ക്രാച്ച് ചെയ്തപ്പോൾ 20 പോയിന്റ്. അക്ബറിന് 5 കോയിനാണ് കിട്ടുന്നത്. സ്ക്രാച്ച് ചെയ്തപ്പോൾ 8 പോയിന്റ്.
സാബുമാനെ 5 കോയിനാണ് കിട്ടുന്നത്. സ്ക്രാച്ച് ചെയ്തപ്പോൾ 9 പോയിൻറ്റ്. നൂറയ്ക്ക് 6 കോയിനാണ് കിട്ടുന്നത്. സ്ക്രാച്ച് ചെയ്തപ്പോൾ 9 പോയിൻറ്റ്. ആദിലയ്ക്ക് 7 കോയിനാണ് കിട്ടുന്നത്. സ്ക്രാച്ച് ചെയ്തപ്പോൾ 12 പോയിൻറ്റ്. അനുമോൾക്ക് 11 കോയിനാണ് കിട്ടുന്നത്. സ്ക്രാച്ച് ചെയ്തപ്പോൾ അതിൽ ഒരു കോയിൻ ഒരു പണിയാണ്. പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്നുള്ള ദീപാവലി ഗിഫ്റ്റ് അവൾക്ക് കിട്ടത്തില്ല, അതാണ് ആ പണി. 17 പോയിൻ്റാണ് അനുവിന് കിട്ടിയിട്ടുള്ളത്. നെവിൻ 8 കോയിൻ 10 പോയിൻ്റാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു റൗണ്ട് അവിടെ പൂർത്തിയായി. ഇനിയും റൗണ്ട്സ് ഉണ്ട്. അപ്പോൾ അതിലെന്തായിരിക്കും എന്നുള്ളത് അറിയില്ല. ഈ ബിഗ് ബോസ് ഇങ്ങനെ 2 1 പോയിന്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഇന്നലത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആർക്കെങ്ങനെ കയറാനും ഇറങ്ങാനും പറ്റാൻ സാധിക്കില്ല. എന്നില്ലെങ്കിൽ ഒരു 100 പോയിന്റ് 200 പോയിന്റൊക്കെ വെച്ചിട്ട് പ്ലസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു വലിയ കാര്യം ഉണ്ടാവുള്ളൂ, ഗെയിമിനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഓൾറെഡി ഉറപ്പിച്ച പോലെയാണ് കളി പോകുന്നത്. എനിവേ, ഇനി അടുത്ത റൗണ്ടിൽ എന്താവും അറിയില്ല. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.